കേൾക്കുന്നവരുടെ ഉള്ളുലച്ചു പോകുന്ന ഒരു സംഭവ കഥയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ വന്നിരിക്കുന്നത്. വിശ്വാസവഞ്ചന ഒരു മനുഷ്യന്റെ മനസ്സിനെ എത്രമാത്രം മുറിവേൽപ്പിക്കും, അത് എത്രമാത്രം അവനെ ചിന്തിപ്പിക്കും, പകയുണ്ടാക്കും, വൈരാഗ്യമുണ്ടാക്കും എന്നുള്ളതാണ് ഈ ഒരു കഥയിൽ വരുന്നത്. ഇത് വെറുമൊരു കഥയല്ല, യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യമാണ്. കർണാടകയിലെ ഗംഗാവതി എന്നുള്ള സ്ഥലം, അവിടുത്തെ സ്നേഹത്തിന്റെയും ഒത്തൊരുമയുടെയും പര്യായമായി അറിയപ്പെടുന്ന ഒരു വീടുണ്ടായിരുന്നു. ആ വീടിന്റെ നെടും തൂണുകളാണ് നൂറും ഹുസൈനും എന്നുള്ള രണ്ട് സഹോദരങ്ങൾ. നൂർ എന്നുള്ളതും ഹുസൈൻ എന്നുള്ളതും രണ്ടും രണ്ട് വ്യക്തികളാണ്. 32 വയസ്സുള്ള ഹുസൈൻ കൺസ്ട്രക്ഷൻ ജോലികളാണ് നോക്കി നടത്തിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ലൈഫ് വളരെ ഹാപ്പിയാണ്. വീട്ടിലാണെങ്കിലും ഹാപ്പിയാണ്, ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവരുടെ ഇടയിലും വളരെ ആക്റ്റീവായി നിൽക്കുന്ന ഒരു മനുഷ്യൻ. 28-കാരനായ അനുജൻ നൂർ ഹോൾസെയിൽ തുണിക്കച്ചവടക്കാരനായിരുന്നു. ഈ തുണിക്കച്ചവടം ആയതുകൊണ്ട് തന്നെ ആൾ മിക്ക സമയങ്ങളിലും വീടുകളിൽ ഉണ്ടാവില്ല. വെറും രണ്ട് സഹോദരങ്ങൾ എന്നതിലുപരി ഇവർ ഒരേ ആത്മാവുള്ള രണ്ട് ശരീരങ്ങളായിരുന്നു എന്നുള്ളതാണ് അവരുടെ ഫ്രണ്ട്സിനും സമീപവാസികൾക്കൊക്കെ പറയാനുണ്ടായിരുന്നത്. അതുപോലെ തന്നെ വിവാഹശേഷം വീടുകളിലേക്ക് മാറി താമസിക്കുന്നതിന് പകരം അതിന് വിപരീതമായിട്ട് ഇവർ ആ വീടിൽ തന്നെ രണ്ടുപേരും വിവാഹം കഴിച്ചതിന് ശേഷം അവിടെ തന്നെ ആ ഒരു വീട്ടിൽ തന്നെ താമസിച്ചു വന്നു. ഒരേ അടുക്കളയിൽ ഉണ്ടുറങ്ങി കഴിയാൻ അവർ ഒരുമിച്ച് നിൽക്കുന്നതൊക്കെ കണ്ട് ചുറ്റുമുള്ള ആൾക്കാരൊക്കെ ഭയങ്കര ഹാപ്പിയും അല്ലെങ്കിൽ ഭയങ്കര അസൂയൊക്കെ ആയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. സാധാരണ വിവാഹം കഴിച്ചു വരുമ്പോൾ അനുജൻ മാറി താമസിക്കും അല്ലെങ്കിൽ ജ്യേഷ്ഠൻ മാറി താമസിക്കും എന്നതിലുപരി ഇവർ അവിടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു തരത്തിലുള്ള വിഷമങ്ങൾ പറയലോ അല്ലെങ്കിൽ ഒരു പരാതികളോ ഒന്നും ആ വീട്ടിൽ നിന്ന് പുറത്തേക്കുണ്ടായിരുന്നില്ല. അതിനായിട്ട് ഇവരൊരു കുടുംബത്തിൽ നിന്നുള്ള പെൺകുട്ടികളെ തന്നെ ജീവിത സഖിയാക്കി. നൂറിന്റെ ഭാര്യയുടെ പേരെന്ന് പറയുന്നത് നജീമ എന്നായിരുന്നു. ഉപ്പയും ഉമ്മയും ഭാര്യയും അടങ്ങുന്ന സ്വർഗതുല്യമായിട്ടുള്ള വീട്ടിൽ സന്തോഷം മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ആ സന്തോഷത്തിന് അധികം നാൾ ആയുസ്സുണ്ടായിരുന്നില്ല. നൂറിന്റെ ജോലി സംബന്ധമായിട്ടുള്ള യാത്രകൾ ആ വീടിന്റെ താളം തെറ്റിച്ചു തുടങ്ങി. തുണി കച്ചവടത്തിനായി നൂർ ദിവസങ്ങളോളം വീടിന് പുറത്തായിരിക്കും. ഈ ദിവസങ്ങളിൽ ഹുസൈനും നൂറിന്റെ ഭാര്യ നജീമയും തമ്മിൽ അരുതാത്തായ ഒരു ബന്ധം ഉടലെടുത്തു. ഹുസൈൻ സ്വന്തം അനിയന്റെ ഭാര്യയോടുള്ള അടുപ്പം, ആ ഒരു താല്പര്യം വിവാഹത്തിന് മുൻപേ തുടങ്ങിയതായിരുന്നുവെങ്കിലും നൂറിന്റെ അസാന്നിധ്യം അതിനൊരു വലിയ വളമായി മാറി. ഒരു ദിവസം യാദൃശ്ചികമായിട്ട് നജീമയുടെ ഫോൺ പരിശോധിച്ച നൂറിന്റെ ഉള്ളിൽ തീ കോരിയിടുകയാണ് ചെയ്തത്. സ്വന്തം ജ്യേഷ്ഠനും ഭാര്യയും തമ്മിലുള്ള അശ്ലീല ചാറ്റുകളും വീഡിയോ കോളുകളും ഫോട്ടോകളും കണ്ട് അവൻ തകർന്നുപോയി. നജീമയെ ചോദ്യം ചെയ്ത പാടെ തന്നെ അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കുറ്റസമ്മതം നടത്തി. ഇനി ഇത് ആവർത്തിക്കില്ലെന്നുള്ള അവളുടെ വാക്ക് വിശ്വസിച്ച് കുടുംബത്തിന്റെ മാനം കാക്കാൻ ഈ ഒരു വിഷയം പുറത്തറിയാതിരിക്കാനായിട്ട് നൂർ അവളോട് ക്ഷമിച്ച് അവിടെ തന്നെ അങ്ങനെ തന്നെ ജീവിച്ച് തുടരാമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. എന്നാൽ വിധി മറ്റൊരു തരത്തിലായിരുന്നു തിരക്കഥ ഉണ്ടാക്കുന്നുണ്ടായിരുന്നത്. മാസങ്ങൾക്ക് ശേഷം നൂർ ജോലി കഴിഞ്ഞ് നേരത്തെ നാട്ടിലെത്തി. ബസ് സ്റ്റാൻഡിൽ വെച്ച് അവർ കണ്ട കാഴ്ച അവന്റെ സമനില ആകെ തെറ്റിക്കുന്ന ഒന്നായിരുന്നു. താൻ ജീവന് തുല്യം സ്നേഹിച്ച ജ്യേഷ്ഠനും സ്വന്തം ഭാര്യയും കൈകോർത്ത് പിടിച്ച് നടന്നു പോകുന്നു. അവർ തന്നെ വിഡ്ഢികളാക്കുകയാണ് ഉണ്ടായിരുന്നെന്ന് തിരിച്ചറിവ് നൂറിനെ ഒരു കൊലപാതകിയാക്കി മാറ്റി. 2023 ഒക്ടോബർ 2 അന്നൊരു ബന്ധുവിന്റെ വിവാഹ ദിവസമായിരുന്നു അവർക്ക്. രാവിലെ 9 മണിക്ക് എല്ലാവരും കല്യാണത്തിന് പോകാനായിട്ട് തയ്യാറെടുത്തു. എന്നാൽ തനിക്ക് തീരെ സുഖമില്ലെന്ന് പറഞ്ഞ് ഹുസൈൻ വീട്ടിൽ തന്നെ ഇരുന്നു. ഇത് കേട്ട നൂർ താൻ ക്ഷീണം കാരണം കൊണ്ട് വരുന്നില്ലെന്ന് ഹുസൈന് കൂട്ടിരിക്കാമെന്നും പറഞ്ഞ് വീട്ടുകാരെയും നജീമയെയും കല്യാണത്തിന് പറഞ്ഞയച്ചു. ആ വീട് നിശബ്ദമായി ഉറങ്ങി. ഹുസൈനും നൂറും മാത്രം ആ വീട്ടിൽ. നൂർ ഹുസൈന്റെ മുറിയിലേക്ക് കടന്നു ചെന്നു. വർഷങ്ങളായി കൊണ്ടു നടന്ന സ്നേഹവും വഞ്ചിക്കപ്പെട്ടതിന്റെ വേദനയും ആ മുറിയിൽ നിറഞ്ഞു തിങ്ങി. ഞാൻ നിന്റെ കൂടപ്പിറപ്പല്ലേക്ക, എന്തിനാണ് എന്നോട് ഈ ചതി ചെയ്തത്? നൂറിന്റെ ചോദ്യത്തിന് മുന്നിൽ ഹുസൈൻ പതറിപ്പോയി. തെറ്റിപ്പറ്റിയപ്പോഴും മാപ്പാക്കണമെന്നൊക്കെ പറഞ്ഞ് ഹുസൈൻ കേണപേക്ഷിച്ച് നൂറിന്റെ കാലിൽ വീണു. പക്ഷേ നൂറിന്റെ ഉള്ളിലുള്ള ആ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന പക അതൊരു ആലിംഗനത്തോടെ അവന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി ഹുസൈന്റെ കഴുത്തിലേക്ക് ആഴ്ത്തിറക്കി. പിടഞ്ഞു വീണ ഹുസൈൻ രക്തത്തിൽ കുളിച്ചു കിടക്കുമ്പോൾ നൂർ നിർവികാരനായിട്ട് ആ മുറി വിട്ട് ഇറങ്ങി. ഉച്ചയ്ക്ക് 2 മണിക്ക് കല്യാണശേഷം വീട്ടുകാർ തിരിച്ചെത്തി. മുൻവാതിൽ അകത്തുനിന്ന് പൂട്ടിയിരിക്കുന്നു. വിളിച്ചിട്ടും മറുപടിയില്ല. ഒടുവിൽ അയൽവാസികളുടെ സഹായത്തോടെ പിൻവാതിൽ വഴി അകത്തു കടന്ന് അവർ കണ്ടത് രക്തം തളം കെട്ടിക്കിടക്കുന്ന ഹുസൈന്റെ മൃതദേഹമാണ്. നൂർ അവിടെങ്ങും ഇല്ല. പോലീസ് അന്വേഷണം തുടങ്ങി. ഹുസൈൻ ഫോണിലെ ചാറ്റുകളും നൂറിന്റെ തിരോധാനവും എല്ലാം വിരൽ ചൂണ്ടിയത് നൂറിലേക്ക് തന്നെയായിരുന്നു. ഒടുവിൽ പോലീസ് പിടിയിലായ നൂർ എല്ലാം തുറന്ന് സമ്മതിച്ചു. തന്നെയും തന്റെ വിശ്വാസത്തെയും കൊന്ന ജ്യേഷ്ഠനെ ഭൂമിയിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന വാശിയിലായിരുന്നു അവൻ ആ കൃത്യം നിർവഹിച്ചത്. വിശ്വാസവഞ്ചനയുടെ ആഴം ഒരു കുടുംബത്തെ ആകെ തകർത്തെറിഞ്ഞ കഥയാണ് ഗംഗാവതിയിലെ ആ വീട് ഇന്നും സാക്ഷിയായി നിൽക്കുന്നത്. ഇത്തരത്തിൽ വിശ്വാസവഞ്ചന ഉണ്ടാവുമ്പോൾ ഏതു തരത്തിലാണ് മനുഷ്യർ പ്രതികരിക്കുക എന്നുള്ളത് പ്രവചിക്കാൻ കഴിയാത്ത ഒന്നാണ്. നിങ്ങളായിരുന്നുവെങ്കിൽ ഇങ്ങനൊരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സാഹചര്യത്തിൽ വിശ്വാസവഞ്ചന നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം, ഫോളോ ചെയ്യണം. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.